സക്കാത്ത് വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച് കാന്തപുരം വിഭാഗം. സക്കാത്ത് സമാഹരിക്കാൻ കമ്മിറ്റിക്ക് അവകാശമില്ലെന്ന് സമസ്ത എ പി വിഭാഗം പറയുന്നു. സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും ഫണ്ട് സ്വരൂപിക്കാനുള്ള മാർഗമല്ല സക്കാത്ത്. സമൂഹം ഇത്തരക്കാരെ കരുതിയിരിക്കണമെന്നും സമസ്ത ജനറൽ ബോഡി യോഗം. വിവരങ്ങളുമായി ആഷിഖ് റഹ്മാൻ ചേരുന്നു. ആഷിഖ്, ഒരു പടി കൂടി കടന്നു പറഞ്ഞിരിക്കുകയാണ് സക്കാത്ത് വിഷയത്തിൽ കാന്തപുരം വിഭാഗം. എന്തൊക്കെയാണ് പൊതുസമൂഹത്തിനായി കാന്തപുരം വിഭാഗം ഈ സക്കാത്ത് വിഷയത്തിൽ കൊടുക്കുന്ന മുന്നറിയിപ്പുകൾ?
ലക്ഷ്മി പത്മ, ഈ സക്കാത്തുമായി ബന്ധപ്പെട്ട മുസ്ലിം സമുദായത്തിനിടയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ മുജാഹിദ് അടക്കമുള്ള വിഭാഗങ്ങൾ അതിനെ ഒരു ഏകീകൃത രൂപമായിട്ടാണ് അവതരിപ്പിക്കാറ്. പ്രത്യേകിച്ച് വ്യക്തികളിൽ നിന്ന് ഈ പണം സ്വരൂപിച്ച ശേഷം അത് ഒരു ഏകീകൃത സ്വഭാവത്തിലൂടെ സമൂഹത്തിൽ വിതരണം ചെയ്യുന്ന രീതിയാണ്. പക്ഷേ സുന്നി സുന്നികൾ പ്രധാനമായിട്ടും അത് വ്യക്തികൾ തന്നെ മറ്റുള്ളവർക്ക് കൈമാറുക എന്നതാണ് ഈ സക്കാത്തിൽ പൊതുവെ സ്വീകരിച്ചു വരുന്ന ഒരു നിലപാട്. പക്ഷേ അത് ഈ സംഘടനകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് മാധ്യമം, മീഡിയ വൺ അടക്കമുള്ള ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഇത് ബാങ്കുകളിൽ നിക്ഷേപിച്ച് പലിശയടക്കം വാങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ കാന്തപുരം വിഭാഗം ഉന്നയിച്ചിരിക്കുന്നത്. അത് നേരത്തെ കാന്തപുരം നേതാക്കളാണ് വിമർശനം ഉന്നയിച്ചതെങ്കിൽ ഇപ്പോൾ കാന്തപുരം വിഭാഗം സമസ്ത തന്നെ നേരിട്ട് ഇന്നലെ ജനറൽ ബോഡി കൂടി തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇത്തരം സക്കാത്ത് സക്കാത്ത് കമ്മിറ്റികളേക്ക് നൽകുന്നതിനെതിരെ ഒരു ജാഗ്രത വേണമെന്നാണ് വിശ്വാസികളോടായി അവർ പറയുന്നത്. ഈ ചിലർ കമ്മിറ്റികൾ ഉണ്ടാക്കി സക്കാത്ത് സ്വീകരിക്കുകയും അത് ബാങ്കുകളിൽ നിക്ഷേപിക്കുകയും പലിശ വാങ്ങുകയും ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഈ സക്കാത്ത് പലിശ സ്വീകരിക്കുന്നത് ഹറാമാണ്. അത്തരത്തിൽ സക്കാത്തിൽ പലിശ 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 തന്നെ ഹറാമായി നിൽക്കുന്ന സമയത്താണ് ഈ സക്കാത്ത് പണം ഉപയോഗിച്ചുകൊണ്ട് പലിശ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് വലിയ ഗുരുതരമായ ഒരു ഇസ്ലാമിക വിശ്വാസത്തിന് എതിരാണെന്നും അവർ പറയുന്നുണ്ട്.
ശരി
ഈ അവകാശികൾക്ക് ഇത് ഇത്തരത്തിലുള്ള പണം കൈമാറുന്ന പകരം ഒരു കമ്മിറ്റി കൈമാറുന്നത് തെറ്റായ ഒരു പ്രവണതയാണെന്നും അവർ പറയുന്നുണ്ട്. സക്കാത്ത് സ്ഥാപനങ്ങൾക്കും മീഡിയകൾക്കും ഉപയോഗിക്കുന്നതായി ബോധ്യപ്പെട്ടതായും പറയുന്നുണ്ട്. അത് പ്രധാനമായും മാധ്യമത്തിനും മീഡിയ വണ്ണിനും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഈ കിട്ടിയ ഫണ്ട് ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതായി അവരുടെ നേതാക്കൾ തന്നെ പറഞ്ഞതായി നേരത്തെ തന്നെ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അക്കാര്യം ബോധ്യപ്പെട്ടു എന്നൊരു കാര്യം കാന്തപുരം വിഭാഗം പറയുന്നത്. ഈ കമ്മിറ്റികളുടെ സക്കാത്ത് സമാഹരിക്കുന്നതിനും അവരെ ഏൽപ്പിക്കുന്നത് ഇസ്ലാമികമല്ല, അതായത് ഇസ്ലാമികമായി ശരിയല്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം ഈ സക്കാത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വർഷ വാർഷിക വരുമാനത്തിൽ നിന്ന് നൽകുന്ന സംഭാവനയാണ് സക്കാത്ത്. അത് കമ്മിറ്റികൾക്ക് നൽകി കാലാകാലം പിടിച്ചു വെക്കാനുള്ളതല്ല. ആ സക്കാത്ത് ഉടൻ തന്നെ വിതരണം ചെയ്യേണ്ടതാണ്. അത് പിടിച്ചു വെക്കാൻ കഴിയില്ല എന്ന് പ്രധാനമായും ഈ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. എന്തായാലും വലിയ വിവാദമായ ഒന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ സക്കാത്ത് എന്ന് പറയുന്നത്. അതിൽ നേരത്തെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ ഇതിൽ പങ്കാളികളായത് വലിയ വിവാദമായിരുന്നു. പാണക്കാട് മുനവർ തങ്ങളടക്കം ഇതിൽ പങ്കാളികളാകുകയും അതിൽ അത് ആ ഫോട്ടോ അടക്കം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി
പിന്നാലെ വലിയ വിമർശനം.
സക്കാത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് കാന്തപുരം വിഭാഗം. ആഷിഖ് റഹ്മാനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.